മുഖ്യമന്ത്രി Pinarayi Vijayan അല്പസമയത്തിനകം മാധ്യമങ്ങളെ കാണുന്നുണ്ട്. മകൾ Veena Vijayan പ്രതിയായ C M R L Exalogic ഇടപാട് കേസ്
ആശമാരുടെയും പി എസ് സി ഉദ്യോഗാർത്ഥികളുടെയും സമരം, പി എം ശ്രീ പദ്ധതി, ഇതിലൊക്കെ മുഖ്യമന്ത്രിയുടെ മറുപടി പ്രതീക്ഷിക്കുന്നുണ്ട്.
അങ്ങനെ പ്രതീക്ഷിക്കേണ്ടതുണ്ടോ എന്ന ചോദ്യവുമുണ്ട്. മുഖ്യമന്ത്രി മറ്റെന്തെങ്കിലും കാര്യങ്ങൾ വിശദീകരിക്കാൻ വേണ്ടിയാണോ വരുന്നത്? ഒടുവിൽ മാധ്യമ പ്രവർത്തകർക്ക് ചോദിക്കാനുള്ള അവസരം വരുമ്പോൾ മാത്രമായിരിക്കാം ഒരുപക്ഷെ ആ വിഷയങ്ങളിലേക്കൊക്കെ എത്തുക. എന്തായാലും മുഖ്യമന്ത്രിയുടെ വാർത്താ സമ്മേളനത്തെ വളരെ പോസിറ്റീവായി തന്നെ നമുക്ക് കാണാം. മുഖ്യമന്ത്രിയുടെ വാർത്താ സമ്മേളനത്തിൽ വളരെ പ്രധാനപ്പെട്ട നാടിന് ഗുണകരമാകുന്ന പരാമർശങ്ങളും വിവരങ്ങളും ഒക്കെ ഉണ്ടാകും എന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. അമൽ തേനമ്പറമ്പിലാണ് വിവരങ്ങളുമായി തിരുവനന്തപുരത്ത് നിന്ന് ചേരുന്നത്.
അമൽ, ആറു മണിക്ക് മുഖ്യമന്ത്രി മാധ്യമങ്ങളെ കാണും. ഏറ്റവും വലിയ ആകാംക്ഷ C M R L Exalogic വിഷയത്തിൽ ഒരു മറുപടി ഉണ്ടാകുമോ എന്നത് തന്നെയാണല്ലേ?
മുഖ്യമന്ത്രിയുടെ വാർത്താ സമ്മേളനം അല്പസമയങ്ങൾക്കകം തന്നെ ആരംഭിക്കും. അതിനുള്ള തയ്യാറെടുപ്പുകൾ ഇവിടെ പൂർത്തിയായി കഴിഞ്ഞിരിക്കുന്നു. ഇതിനു മുൻപ് മുഖ്യമന്ത്രി മാധ്യമങ്ങളെ കണ്ടത് ജനുവരി മാസം പതിനഞ്ചാം തീയതി പി വി അൻവർ ഗുരുതരമായ ആരോപണങ്ങൾ മുഖ്യമന്ത്രിക്കെതിരെ ഉയർത്തിയ സമയത്തായിരുന്നു. അതിന് പിന്നാലെ ഇപ്പോൾ അതുപോലെ ഒരു വിവാദം കാത്തു നിൽക്കുന്ന സമയത്ത് മുഖ്യമന്ത്രി വീണ്ടും മാധ്യമങ്ങളെ കാണാനായി എത്തുകയാണ്. മുഖ്യമന്ത്രി മകൾക്കെതിരെ അടക്കം ഉയർന്നിരിക്കുന്ന ഈ പറയുന്ന നടപടികളിൽ എന്തെല്ലാം തരത്തിലുള്ള മറുപടി പറയും എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. എക്സാലോജിക് സി എം ആർ ഇടപാടുമായി ബന്ധപ്പെട്ട് ഒരു പ്രോസിക്യൂഷൻ അനുമതിയാണ്, വീണയെ പ്രോസിക്യൂട്ട് ചെയ്യാൻ ഒരു അനുമതി നൽകിയിരിക്കുന്നു. ആ അനുമതി ധനമന്ത്രാലയത്തിൽ നിന്നും വന്ന ശേഷം മുഖ്യമന്ത്രി ആ വിഷയത്തിൽ ആ നിലപാട് വ്യക്തമാക്കിയിരുന്നില്ല. എന്താണ് മുഖ്യമന്ത്രിക്ക് പറയാനുള്ളതെന്ന് കേൾക്കാൻ കഴിഞ്ഞിരുന്നില്ല. ഇന്നിപ്പോൾ എന്തായാലും ആ വിഷയത്തിൽ മുഖ്യമന്ത്രി തൻ്റെ നിലപാട് വ്യക്തമാക്കും എന്നുള്ളതാണ് പ്രതീക്ഷിക്കുന്നത്. അതോടൊപ്പം തന്നെ ഇന്നിപ്പോൾ ക്യാബിനറ്റ് ഉണ്ടായിരുന്നു. ആ ക്യാബിനറ്റിന്റെ തീരുമാനങ്ങൾ മുഖ്യമന്ത്രി ആദ്യഘട്ടത്തിൽ വിശദീകരിക്കും. അതിനുശേഷം ഒരുപക്ഷെ വിഴിഞ്ഞം പദ്ധതിയുമായി ബന്ധപ്പെട്ട് ഇന്ന് ഒരു പ്രധാനപ്പെട്ട ദിവസമാണ്. വിഴിഞ്ഞത്തെ സംബന്ധിച്ചിടത്തോളം ലോകത്തെ തന്നെ ഏറ്റവും വലിയ ഒരു കപ്പൽ കമ്പനിയുടെ കപ്പൽ അവിടേക്ക് എത്തിയ ദിവസം. അത് സംബന്ധിച്ച കാര്യത്തിൽ മുഖ്യമന്ത്രിയുടെ ചില വിശദീകരണങ്ങൾ ഉണ്ടാകും എന്നുള്ളതാണ് പ്രതീക്ഷിക്കുന്നത്. അതിനുശേഷം മാധ്യമങ്ങൾക്ക് ചോദ്യം ചോദിക്കാൻ അവസരം കിട്ടുമ്പോൾ മാത്രമാകും ഒരുപക്ഷെ നേരത്തെ രതീഷ് പറഞ്ഞതുപോലെ ഈ പറയുന്ന വിവാദ വിഷയങ്ങളിൽ പ്രതികരണം ഉണ്ടാകുക. ആശാവർക്കർമാരുടെ ആ സമരം നടന്നതിന് ശേഷം മുഖ്യമന്ത്രി ഈ വിഷയത്തിൽ ഇടപെട്ടൊരു ചർച്ച നടത്തണമെന്ന് പറഞ്ഞിരുന്നു ആശാവർക്കർമാർ. പക്ഷേ അങ്ങനെ ഒരു ചർച്ചയുണ്ടായില്ല. അപ്പോൾ ആ വിഷയത്തിൽ മാധ്യമങ്ങൾ പ്രതികരണം തേടും. അതിൽ മുഖ്യമന്ത്രി എന്ത് പറയും എന്നറിയുന്നത് അറിയാൻ കാത്തിരിക്കുകയാണ്. അതോടൊപ്പം തന്നെ സി പി ഒ റാങ്ക് ഹോൾഡേഴ്സിന്റെ സമരം, വനിതാ റാങ്ക് ഹോൾഡേഴ്സിന്റെ സമരം അവിടെ നടക്കുന്നുണ്ട്. ആ സമരവുമായി ബന്ധപ്പെട്ടും അവർ മുഖ്യമന്ത്രിയെ കാണാൻ പലവട്ടം ശ്രമിച്ചിരുന്നു. പക്ഷേ മുഖ്യമന്ത്രിയുടെ ഓഫീസിലെ ആളുകളുമായി സംസാരിച്ച് മടങ്ങാൻ മാത്രമാണ് അവർക്ക് കഴിഞ്ഞിരുന്നത്. ആ വിഷയത്തിൽ എന്ത് തീരുമാനം മുഖ്യമന്ത്രി പറയും എന്നുള്ളതറിയാൻ കാത്തിരിക്കുന്നു. ഇന്നിപ്പോൾ ഈ പോക്സോ സ്റ്റേഷനുകളുമായി ബന്ധപ്പെട്ട് ചില നിയമനങ്ങൾ നടത്താനുള്ളൊരു തീരുമാനം ക്യാബിനറ്റിൽ വന്നിട്ടുണ്ട് എന്നുള്ള വാർത്ത അല്പസമയങ്ങൾക്ക് മുൻപാണ് പുറത്തു വന്നത്. പക്ഷേ ഈ സമരം നടത്തുന്ന എത്ര ഉദ്യോഗാർത്ഥികൾക്ക് ആ പട്ടികയിൽ ഉൾപ്പെടാൻ കഴിയും എന്നുള്ളതാണ് കണ്ടറിയേണ്ടത്. ആ വിഷയത്തിൽ മുഖ്യമന്ത്രിയുടെ പ്രതികരണം പ്രതീക്ഷിക്കുന്നുണ്ട്. അങ്ങനെ പല വിഷയങ്ങളുണ്ട്. ഈ ജനുവരി മാസത്തിന് ശേഷം, ജനുവരി പതിനഞ്ചിന് ശേഷം നടന്ന സംഭവങ്ങളുമായി ബന്ധപ്പെട്ട ചോദ്യങ്ങളെല്ലാം മുഖ്യമന്ത്രിക്ക് നേരെ ഉയരും. എന്തായാലും മുഖ്യമന്ത്രി ഈ വിഷയത്തിൽ എന്തെല്ലാം മറുപടി പറയുമെന്നറിയാൻ ഇനിയിപ്പോൾ വളരെ കുറച്ച് സമയം മാത്രം കാത്തിരുന്നാൽ മതിയാകും.
അമൽ, ഏറ്റവും പ്രധാനം മുഖ്യമന്ത്രിയുടെ മകൾക്ക് എതിരായ കേസും അതിന്റെ തുടർ നടപടികളും അത് മുന്നോട്ട് പോകുമ്പോൾ ഏത് തരത്തിൽ പ്രതിരോധിക്കും സർക്കാരും മുഖ്യമന്ത്രിയും എന്ന് തന്നെയാണല്ലോ.
രതീഷ്,
അതിനെ മറികടന്നുകൊണ്ട് ഈ വാർത്താ സമ്മേളനത്തിൽ മറ്റു കാര്യങ്ങൾക്ക് ഫോക്കസ് കൊടുത്തുകൊണ്ട് മുന്നോട്ട് പോയാലും ചോദ്യങ്ങൾ സ്വാഭാവികമാണ്, വിശദീകരണം സ്വാഭാവികമായി ഇന്നല്ലെങ്കിൽ നാളെ അത് വേണ്ടി വരില്ലേ? ഇന്നത്തെ പത്രസമ്മേളനത്തിൽ തന്നെ അത് പ്രതീക്ഷിക്കാമോ?
ഇന്നത്തെ വാർത്താ സമ്മേളനത്തിൽ അത്തരം ചോദ്യങ്ങൾ പ്രതീക്ഷിച്ച് തന്നെയാകും മുഖ്യമന്ത്രി എത്തുക എന്ന കാര്യത്തിൽ സംശയം വേണ്ട. ഇനിയിപ്പോൾ നേരത്തെ ഈ അൻവർ വിഷയം ഉണ്ടായ സമയത്തൊക്കെ നമ്മൾ കണ്ടതാണ്, എഴുതി തയ്യാറാക്കിയ ഒരു കുറിപ്പ് മുഖ്യമന്ത്രിയുടെ കയ്യിലുണ്ടായിരുന്നു. ആ കുറിപ്പിൽ പറഞ്ഞിരിക്കുന്ന കാര്യങ്ങൾ ആദ്യഘട്ടത്തിൽ ആ മുഖ്യമന്ത്രി വിശദീകരിച്ചു. അതോടൊപ്പം തന്നെ പൂരം കലക്കലുമായി ബന്ധപ്പെട്ട വിവാദം വന്ന സമയത്തും എഴുതി തയ്യാറാക്കിയ കുറിപ്പുമായാണ് മുഖ്യമന്ത്രി വാർത്താ സമ്മേളനത്തിലെത്തിയത്. അന്ന് എഴുതി തയ്യാറാക്കിയ ആ, ആ കുറിപ്പ് വായിച്ചു പോയി. അതിനുശേഷം മറ്റു പല വിഷയങ്ങളും മുഖ്യമന്ത്രി സംസാരിച്ചു. ആ, വാർത്താ സമ്മേളനത്തിന്റെ ഏറ്റവും ഒടുവിലായാണ് മാധ്യമങ്ങൾക്ക് ചോദ്യം ചോദിക്കാനൊരു അവസരം അന്ന് ലഭിച്ചിരുന്നത്. ആ ചോദ്യം ചോദിച്ച സമയത്ത് വീണ്ടും ആ വിഷയങ്ങളെല്ലാം ചർച്ചയായി മുഖ്യമന്ത്രി അതിന് മറുപടി പറയുകയും ചെയ്തു. സാധാരണ നിലയിൽ ഏഴ് മണിക്ക് വാർത്താ സമ്മേളനം അവസാനിപ്പിക്കലാണ് ആ പതിവ്. ഒരു മണിക്കൂർ വാർത്താ സമ്മേളനം നടത്തി അവസാനിപ്പിക്കലാണ് പതിവ്. പക്ഷേ ഏറ്റവും ഒടുവിലത്തെ വാർത്താ സമ്മേളനം അങ്ങനെ ആയിരുന്നില്ല. ആ വാർത്താ സമ്മേളനം ഒരു മണിക്കൂറും കഴിഞ്ഞങ്ങ് നീണ്ടുപോയി. എന്തെല്ലാം വിഷയങ്ങളാണോ നിങ്ങൾക്ക് ചോദിക്കാനുള്ളത് അതിന് മുഴുവൻ മറുപടി പറഞ്ഞിട്ടേ താൻ മടങ്ങുന്നുള്ളൂ എന്നായിരുന്നു അന്നത്തെ മുഖ്യമന്ത്രിയുടെ നിലപാട്. ഇന്നും അതുപോലെ മാധ്യമങ്ങൾക്ക് ചോദിക്കാനുള്ളതെല്ലാം ചോദിക്കാനൊരു അവസരം ഉണ്ടാകുമോ, അതോ ഈ ഒരു മണിക്കൂറിനുള്ളിൽ വാർത്താ സമ്മേളനം അവസാനിപ്പിച്ച് മുഖ്യമന്ത്രി മടങ്ങുമോ എന്നതെല്ലാം ആകാംക്ഷയാണ്. എന്തായാലും രതീഷ് ചോദിച്ചതുപോലെ മുഖ്യമന്ത്രിയിൽ നിന്നും നമ്മൾ ഉത്തരം പ്രതീക്ഷിക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ചോദ്യം എക്സാലോജിക് സി എം ആർ ഇടപാടുമായി ബന്ധപ്പെട്ട് മകൾക്കെതിരെ ഉണ്ടായ നടപടിയുമായി ബന്ധപ്പെട്ടാണ്. ആ കാര്യങ്ങളിൽ മുഖ്യമന്ത്രി ഏത് തരത്തിൽ പ്രതികരിക്കുമെന്നറിയാനാണ് കാത്തിരിക്കുന്നത്.